ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയ എപ്പിസോഡിലെ ദർശൻ വന്ന് ആ കേസിൽ നിന്ന് പിന്മാറണമെന്ന് വേദയോട് ഒന്നുകൂടെ പറഞ്ഞു നോക്കണേ. അപ്പോഴും വേദയ്ക്ക് ഒരു മാറ്റവും ഇല്ല. കമല കരഞ്ഞുകൊണ്ട് പറയും, സർ അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൻ. ദർശൻ പറയും, അറിയാം, കേസ് നിൽക്കാൻ പോകുന്നത് വേദയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഞാൻ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. അതിനിടയിൽ ആ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയും. ജീവപര്യന്തം തന്നെ കിട്ടിയേക്കാം. ദൃക്സാക്ഷി ഭാര്യ തന്നെ ആയതുകൊണ്ട് അതൊരു പക്ഷേ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് പറയും, മതി, എനിക്കിനി ഒന്നും കേൾക്കണ്ട, കരയണ്ടമ്മേ എന്നിങ്ങനെ നന്ദിനി പറയുമ്പോ അമ്മ പറയും, ഇതൊക്കെ കേൾക്കാൻ ജീവനോട് എന്തിനാ എന്ന് പറഞ്ഞ് കരയുമ്പോ വിനായകൻ പറയും, നന്ദിനി നീ അമ്മയെ അകത്തേക്കുണ്ടോ? അങ്ങനെ നന്ദിനി അമ്മയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അവര് പോയി കഴിഞ്ഞാലേ വിനയൻ പറയും, എന്താ വക്കീലേ അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? ദർശൻ പറയും, സോറി, ഈ കാര്യങ്ങളെല്ലാം വേദയ്ക്ക് അറിയാത്തതല്ല. വേദയും പഠിച്ചത് നിയമം തന്നെയാണല്ലോ. മനസ്സുറപ്പിച്ചിട്ട് തന്നെയാണോ ഇതിനിറങ്ങി തിരിച്ചത് എന്ന് നേരിട്ടൊന്ന് ചോദിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേദയ്ക്കും എന്ത് കാര്യത്തിന്? ഇതെല്ലാം ദർശൻ ഇവിടെ വന്ന് പറയുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ദർശൻ ചിരിച്ചിട്ട് പറയും, കോടതിയിൽ വെച്ച് പ്രതി കൂറുമാടുന്നതൊക്കെ നാട്ടിൽ നടക്കാത്ത കാര്യമല്ല. വേണമെങ്കിൽ വേദയ്ക്ക് ഇനിയും പിന്മാറാൻ അവസരമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാ. ഇത് പറയാനാണോ ദർശൻ ഇവിടം വരെ വന്നത്? അപ്പൊ ദർശൻ പറയും, എല്ലാം മറന്ന് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതാണല്ലോ, അതിങ്ങനെ ഒരു നിമിഷത്തെ ആലോചനയിലെ ഇല്ലാതാക്കണോ? സത്യം പറയുന്നതും സത്യത്തെ മുറുകെ പിടിക്കുന്നതും നല്ലതാണ്. പക്ഷേ ജീവിതം നിലനിർത്താൻ സഹായിക്കുന്നത് ചിലപ്പോഴൊക്കെ നുണയാണ് വേദ. അതുകൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതാ. വരട്ടെ എന്ന് പറഞ്ഞ് ദർശൻ അവിടുന്ന് പോവാണ്. വിനായകനൊന്നും മനസ്സിലായിട്ടില്ല, ഇയാളിപ്പോ എന്താ പറഞ്ഞിട്ട് പോയത്? വേദ മൊഴി മാറ്റണം എന്നാണോ അതോ മാറ്റണ്ടെന്നാണോ? ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് വിനായകനകത്തേക്ക് പോവും. വേദ അവിടെ നിന്ന് അതേക്കുറിച്ചൊക്കെ ആലോചിച്ച് ഇപ്പൊ ചെറുതായി വിഷമിച്ചിങ്ങനെ നിൽക്കണേ. ശേഷം ആ ദിവസവും അവിടെ കഴിഞ്ഞു പോവണേ. അങ്ങനെ ഒരു രാത്രിയിലെ അമ്മ ഇങ്ങനെ കരഞ്ഞ റൂമിലിരിക്കാ. മാഷ് വരുമ്പോ, മാഷേ എല്ലാവരും പറയുന്നത് വിക്രമിനെതിരായിട്ട് മൊഴി കൊടുക്കരുതെന്നാ. ഇന്ന് ആ ദർശൻ വക്കീലും വന്ന് പറഞ്ഞിട്ട് പോയത് അതാണ്. ആശുപത്രിയിലുള്ള ആ പയ്യനെന്തെങ്കിലും പറ്റിയാലേ അവളുടെ സാക്ഷിമൊഴി മതി നമ്മുടെ മോന്റെ ജീവിതം തുലയ്ക്കാൻ. അപ്പൊ മാഷ് പറയും, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും വരുന്ന നമ്മുടെ അതേ നഷ്ടം തന്നെയല്ലേ വരുന്നത്. അതിന് കാരണം നമ്മുടെ മകനല്ലേ. അപ്പൊ അമ്മ കരഞ്ഞിട്ട്, ലോകത്തെല്ലാവർക്കും വേണ്ടി ജീവിക്കാനാവോ മാഷേ? കുറച്ചെങ്കിലും നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണ്ടേ? വേദ അവള് കണ്ട സത്യം വിളിച്ചു പറയുന്നത് അവൾക്ക് കൂടി ജീവിക്കാൻ വേണ്ടിയാണെങ്കിലോ? കമല, മാഷ് എന്ത് വിഡ്ഢിത്തായി പറയുന്നത്? അവളാ മൊഴി കൊടുക്കുന്നതോടുകൂടി നമ്മുടെ മകന്റെ ജീവിതം അവസാനിക്കില്ലേ? ഒരു തവണ മാഷിന് അവളോട് സംസാരിച്ചൂടെ കോടതിയില് ഒന്ന് മൊഴി മാറ്റി പറയാൻ? അപ്പോഴും മാഷ് പറയും, സത്യത്തിന് കുറുക്കു വഴി ഇല്ല കമല, നേരായ വഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ കമല വീണ്ടും ഇങ്ങനെ പൊട്ടിക്കരയാണ് അവിടെ ഇരുന്നത്. മാഷൊന്നും പറയാതെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് വിശ്വം റൂമിലൂടെ ഇങ്ങനെ നടക്കുമ്പോ അങ്ങോട്ടേക്ക് ശ്രീജ വരണേ. എന്നിട്ട് പറയും, ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, അവനൊരു കുഴപ്പമില്ലാതെ വന്നാലേ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി അത് ചെയ്യണം. ഞാനിപ്പോ എന്നെ കൊണ്ട് പറ്റുന്നതല്ലേ വിശ്വമായിട്ട് ചെയ്യാ. അപ്പൊ വിശ്വം പറയും, ഞാനിപ്പോ അതാ ആലോചിക്കുന്നത്, അവനെക്കുറിച്ച്. ജീവിതത്തിന്റെ നല്ലൊരു കാലം അവനവിടെ കളഞ്ഞു കുടിച്ചതാ. ന്യായവും സത്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഇപ്പോ വേദ പിടിവാശി പിടിക്കല്ലേ ശ്രീജെ, എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും നാളെ കൂടെ കഴിഞ്ഞൊരാളല്ലേ. അമ്മ എത്രമാത്രം കരഞ്ഞു പറഞ്ഞു ശ്രീജയെ. ഈ വീട്ടിലെ അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നീയും അമ്മയല്ലേ. എനിക്കിപ്പോഴും അവളെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല വിഷയേട്ടാ എന്ന് ശ്രീജ പറയുമ്പോ വിശ്വം പറയും, ആ ദർശൻ വക്കീൽ പോലും വിക്രത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നല്ലേ നീ പറഞ്ഞത്. ശ്രീജ പറയും, പതിനാറാം തീയതി ആവട്ടെ, കാര്യങ്ങൾ കോടതി തീരുമാനിക്കും, വിക്രത്തിനൊന്നും വരരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അവരവിടെ ഇരിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയാണ്. വേദ മനസ്സില് രാത്രി വിചാരിക്കണേ, പുറത്തിറങ്ങിയാൽ വിക്രത്തെ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല, അതുറപ്പാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിക്രത്തെ പുറത്ത് കിട്ടണം. അതിനു വേണ്ടിയാണോ ദർശനെ കാണാൻ വന്നത്? ദർശനെയും അവർ സ്വാധീനിച്ചിട്ടുണ്ടാവോ? ഏയ്, അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാളാണോ ദർശൻ? അല്ല. ഹോ, എന്താണ് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി വേദയെ വിളിക്കണേ. മുത്തശ്ശി അമ്മയും കൂടെ കേട്ടോ. അമ്മ, വേദയുടെ അമ്മ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ മുത്തശ്ശി വേഗം ഫോൺ സ്പീക്കറിലിടും. എന്താ മോളെ ഇങ്ങനൊരു തീരുമാനം നീ എന്തിനാ മോളെ എടുത്തത്? അമ്മ പറയും, അവനെന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ തന്നെ അത് വീട്ടിൽ വെച്ച് പറഞ്ഞ് മനസ്സിലാക്കല്ലേ വേണ്ടത്. മുത്തശ്ശി പറയും, നീ സാക്ഷി പറഞ്ഞാലുണ്ടാവുന്ന കുഴപ്പം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ മോളെ? അച്ഛന്റെ സ്വഭാവം അറിയാലോ. മുത്തശ്ശി പറയും, അവന്റെ മുന്നിലെ നീ മൊഴി പറയാൻ നിന്നാലേ അവന് ശിക്ഷ ഉറപ്പാണ് മോളെ. ആ അച്ഛന്റെ മകളല്ലേ മുത്തശ്ശി ഞാൻ. സത്യം കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാ അത് നുണയാണെന്ന് എങ്ങനെ ഞാൻ പറയും? മുത്തശ്ശി പറയും, സത്യം ചില സമയത്ത് മൂടി വെക്കേണ്ടി വന്നാ അത് വേണം മോളെ. എപ്പോഴും ഉറക്കെ വിളിച്ചു പറയേണ്ടതല്ല സത്യം. വേദ പറയും, എങ്ങനെ പറഞ്ഞാലും സത്യം സത്യമല്ലാതിരിക്കില്ലല്ലോ മുത്തശ്ശി. ഉദാഹരണമായി മഹാഭാരതത്തിലെ ആ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കും. അശ്വത്ഥാമാവ് മരിച്ചെന്നുള്ള കള്ളം പറയാൻ മടിച്ച അച്ഛനോട് കൃഷ്ണൻ ഒരു ആനയെ ആ പേരിട്ട് വിളിച്ച് ആന ചെരിഞ്ഞപ്പോൾ അങ്ങനെ വിളിച്ചു പറയാൻ പറഞ്ഞു. അപ്പൊ വേദ പറയും, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് വിളിച്ചു പറയാനേ കൃഷ്ണൻ പറഞ്ഞുള്ളൂ, ആനയാണെന്നുള്ളത് ചെറിയ സ്വരത്തിൽ പറയാനാ പറഞ്ഞത്. മുത്തശ്ശി പറയും, അതെ, സത്യം എല്ലാവർക്കും മുന്നിലും വിളിച്ചു പറയാനുള്ളതല്ലെന്നർത്ഥം. വേദ പറയും, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയല്ല മുത്തശ്ശി, സ്വന്തം കാര്യം നടത്താൻ സത്യം പതുക്കെ പറയുന്നത് തെറ്റാണെന്നാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളും മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നത് അത് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനാണോ? അല്ലല്ലോ, എന്റെ മനസ്സ് പറയുന്നതാ മുത്തശ്ശി ഞാനിപ്പോ ചെയ്യുന്നത്. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്മം പറയും, മോളെ നീ ആ അമ്മയുടെ ഭാഗത്തുനിന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മേ പ്ലീസ്, എനിക്കറിയാം, ദയവ് ചെയ്ത് ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ ഫോണിൽ വിളിക്കരുത് എന്ന് പറഞ്ഞ് അവർ പറയുന്ന മുഴുവൻ കേൾക്കാതെ വേദയാ കോള് കട്ട് ചെയ്യും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് റൂമിൽ എന്തോ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കമല സങ്കടത്തോടെ അങ്ങോട്ട് വന്നിരിക്കും. എന്താ കമല, നീ ഇന്നൊന്നും കഴിച്ചില്ല അല്ലേ? ഇതുകൊണ്ട് എന്താ ഗുണം? നീ ഇങ്ങനെ അവന് വേണ്ടി ഒരുക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായെന്നറിയോ? നീ ഒരുക്കുന്നതിന്റെ പാതയെങ്കിലും അവൻ നിനക്ക് വേണ്ടി വിഷമിച്ചിട്ടുണ്ടോ? കമല പറയും, അച്ഛന്മാരെ പോലെ അമ്മമാർക്ക് സ്നേഹത്തിന്റെ അളവ് പറയാൻ അറിയില്ലല്ലോ മാഷേ. ലോകത്തുള്ള എല്ലാ അമ്മമാരും മക്കളെ ഇത്രയ്ക്ക് വളർത്തി വലുതാക്കിയിട്ട് തിരിച്ചെന്താ തന്നതെന്ന് ചോദിക്കില്ല. പക്ഷേ അച്ഛന്മാര് ചോദിക്കും. മാഷ് പറയും, ശരിയാണേ, അച്ഛന്മാര് കണക്ക് ചോദിക്കും, എന്താണെന്ന് കുറ്റപ്പെടുത്തും. അത് പക്ഷേ പണം തിരികെ പിടിക്കാനുള്ള പലിശക്കാരന്റെ ഉത്സാഹമല്ല കമല. ഒരു സമയം ഈ ലോകം വിട്ടു പോകുമ്പോ മക്കളെ സ്വന്തം കാലിൽ നിൽക്കാനായോ എന്നുള്ളൊരു ഉത്കണ്ഠയുണ്ടാവും. അതുകൊണ്ടാണെന്ന് അത് പക്ഷേ അവർക്ക് മനസ്സിലാവില്ല. വേദ ഈ വീട്ടിലേക്ക് വന്നു കയറിയ സമയത്ത് ഞാനത് വിലക്കിയത് എന്നെപ്പോലെ ഒരു അച്ഛൻ അവളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാവില്ലോ എന്ന് ഓർത്തിട്ടാ. ഇപ്പൊ വിക്രമിനെ ഓർത്ത് നീ കരയുമ്പോ ഞാൻ അരുതെന്ന് പറയുന്നത് ഇതുപോലെ മറ്റൊരമ്മ അവരുടെ മകനെ കൊല്ലാൻ നോക്കിയത് ആലോചിച്ച് കരയുന്നുണ്ടാവും കമല, അല്ലാതെ വേറൊന്നുമല്ല. മറ്റുള്ളവരുടെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാം, പക്ഷേ നമ്മുടെ മകൻ മൂലം ഉണ്ടായ അവരുടെ സങ്കടം അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയോ? പറ്റും, എനിക്ക് പറ്റും. മാഷിന്റെ സപ്പോർട്ട് കൊണ്ടാ അവൾ എന്റെ മകനെതിരെ മൊഴി കൊടുക്കാൻ പോകുന്നത്. മരുമകളായിട്ടല്ല, എന്റെ മകളായിട്ടേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. ആ മൊഴി കാരണം എന്റെ മകന്റെ ജീവിതം ആ ജയിലിനുള്ളിലാവുമെങ്കിൽ അതിനാരുടെ സങ്കടവും കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റും. വഴി പോകുന്ന ആളെ വെറുതെ തല്ലില്ല. അവന്റെ ജീവൻ ആപത്തുണ്ടാവുമെന്ന് തോന്നിയപ്പോൾ തിരികെ തല്ലിയിട്ടുണ്ടാവും. അതിന് അവന്റെ അച്ഛനും അമ്മയും സങ്കടപ്പെടുന്നത് എത്രത്തോളാണെന്ന് ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല മാഷേ. മാഷിന് ദേഷ്യം വരും. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. വാത്സല്യം കൊണ്ട് നിന്റെ കണ്ണ് മൂടിയിരിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാഷ് പോകുമ്പോ കമല ചോദിക്കും, സ്വന്തം മകനെ എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നത്? ഒരിക്കൽ നിങ്ങളായിട്ട് അവനെ ജയിലിലേക്ക് അയച്ചതല്ലേ, എന്നിട്ടും നിങ്ങൾക്ക് മതിയായില്ലല്ലേ? അന്ന് അവൻ ജയിലിൽ കിടന്ന സമയത്ത് നിങ്ങൾ വെറും നിലത്ത് കിടന്നത് ഉപ്പിടാത്ത ഭക്ഷണം കഴിച്ചതൊക്കെ അവനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഇപ്പൊ എനിക്ക് മനസ്സിലായി, സ്നേഹമായിരുന്നില്ല, പ്രായശ്ചിത്തായിരുന്നു. മാഷെ ഇത്രയാണോ മനസ്സിലാക്കിയെന്നുള്ള രീതിയിൽ പുച്ഛിച്ച് ചിരിക്കുമ്പോൾ കമല പറയും, ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം. ഇപ്പൊ അതേ തെറ്റ് ആവർത്തിക്കുമ്പോൾ നിങ്ങൾ എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ പോകുന്നത്? നിങ്ങൾക്ക് ഒരു കാലത്തും അവനോട് സ്നേഹം ഉണ്ടായിട്ടില്ല മാഷെ. ഒരിക്കലും നിങ്ങൾ അവനെ സ്നേഹിച്ചിട്ടില്ല. മക്കളെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും കരഞ്ഞിട്ടില്ല. ആ വേദന എന്താണെന്ന് നിങ്ങൾക്കറിയില്ല മാഷെ. അതും പറഞ്ഞ് അമ്മ കരയുമ്പോ മാഷിങ്ങനെ പുച്ഛിക്കും. ശരിയാ കമല, സ്നേഹമുള്ളത് കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല. കർക്കശക്കാരനായ ഒരു മാഷിന്റെ ജീവിതമായതുകൊണ്ടാവാം അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നോ. പക്ഷേ അവനെ ചൊല്ലി ഞാൻ കരഞ്ഞിട്ടില്ലെന്ന് നീ പറയരുത്. കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് നിലവിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ശബ്ദം ഉണ്ടായിരുന്നില്ല കമല എന്നിങ്ങനെ കഴുത്തിൽ കൈവച്ചുകൊണ്ട് പറയും. മക്കളെക്കുറിച്ചുള്ള ദുഃഖം അമ്മമാർക്ക് കൂടുതലാണെന്ന് പറയുന്നവരുണ്ടാകാം. ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ നമ്മുടെ മൂന്ന് മക്കളിലെ ഞാൻ ഏറ്റവും കൂടുതൽ ലാളിച്ചു വളർത്തിയത് ആരെയാണേ? ഏറ്റവും കൂടുതൽ തോളത്തിട്ട് ഉറക്കിയത് ആരെയാ? ഏറ്റവും കൂടുതൽ വിശ്വാസം അതാരെയായിരുന്നു? ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടത് ആരെക്കുറിച്ചാണെന്നും അതെല്ലാം നീ മറന്നല്ലോ കമല. ഇത് കേൾക്കുമ്പോ കമലയ്ക്ക് സങ്കടവും. മാഷേ, മാഷ് പറയും, നിനക്ക് കരഞ്ഞ് തളർന്ന് ഉറങ്ങാനെങ്കിലും കഴിയും, എനിക്കോ എന്ന് പറഞ്ഞ അവിടെ ആ സംസാരം നിർത്തണേ. കിടന്നോ, രാത്രി ഒരുപാട് വൈകി എന്ന് പറഞ്ഞ് മാഷ് അവിടുന്ന് പോവാണ്. അമ്മ ഇപ്പോഴും അവിടെ ഇരുന്ന് ഇങ്ങനെ കരയും. വേദയും റൂമിൽ കിടക്കുന്നുണ്ടെങ്കിലും ഉറക്കമില്ലാതെ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ ശേഷം ആ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഓഗസ്റ്റ് പതിനാറാം തീയതിയിലേക്ക് എത്തിയിരിക്കുക. മാഷിങ്ങനെ വയലിൽ പോയി വരികയാണ്. അപ്പൊ ഉണ്ടാവും വേദ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നേ. അമ്മയും അപ്പൊ അങ്ങോട്ട് വരികയാണേ. അച്ഛാ, ഞാൻ കോടതിയിലേക്ക്. അപ്പൊ മാഷിന് മനസ്സിലാവും. മാഷ് കമലയോട് പറയും, വേദ കോടതിയിലേക്ക് പോവാ. അമ്മയ്ക്ക് ദേഷ്യം വരും. അതിന് ഞാനെന്ത് വേണം? കുറി തൊട്ട് യാത്ര അയക്കണോ? പോയി എന്റെ മകനെ തൂക്കുകയറ് വാങ്ങിച്ചു കൊടുത്തിട്ട് വാന്ന് ആശംസിക്കണോ? വേദ പറയും, അമ്മേ ഞാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും മാഷ് തടയണേ. വേദ, ഒരു കാര്യം ചെയ്യാൻ നിന്നാലേ അത് കൃത്യതയോടെ നടപ്പിലാക്കണം, അല്ലാതെ വിശദീകരിക്കാൻ നിന്ന് സമയം കളയരുത്. അമ്മ ചെല്ല്, ചെന്ന് എന്റെ മോനെതിരെ സാക്ഷി പറഞ്ഞിട്ട് വാ. പക്ഷേ നീ ആർക്ക് വേണ്ടിയാണ് സാക്ഷി പറയാൻ പോകുന്നതെന്ന് കൂടി ഓർക്കണം. ആ വാസ്തവന്റെ മകനെക്കുറിച്ച് ഞാനും അന്വേഷിച്ചു. അവനെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരാൾ പോലും ഈ നാട്ടിലില്ല. അങ്ങനെ ഒരു വൃത്തികെട്ടവനുമായിട്ട് എന്റെ മകൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ മകന്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കും, എനിക്കത് ഉറപ്പാണേ. അപ്പൊ മാഷോയ്ക്കും, എങ്കിൽ നിന്റെ മ നിന്റെ മകൻ നീതിന്യായ വ്യവസ്ഥ അറിയുന്ന നല്ലൊരു ഉദ്യോഗസ്ഥനായി മാറണമായിരുന്നു. തല്ലു കൊടുക്കും കൊണ്ടും നടക്കുന്ന ഗുണ്ടായിസം കാണിച്ച് നടക്കുന്ന ഗുണ്ടയ്ക്ക് നാട്ടിലെ നീതി നടപ്പാക്കാൻ എന്താ അവകാശമുള്ളത്? വേദയ്ക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സങ്കടമുണ്ട് കമലയെ പോലെ തന്നെ. എങ്കിലും വേദ പുറത്ത് കാണിക്കുന്നില്ല. നീ പോയിട്ട് വാ മോളെ. കേൾക്കുമ്പോൾ ആദ്യം സന്തോഷം തോന്നിയിട്ടില്ലെങ്കിലും അവസാനം സത്യത്തിനെ നിലനിൽപ്പുള്ളൂ. അത് ആരുടെയും മുഖം നോക്കാതെ നിർഭയമായിട്ട് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയണം. അക്കാര്യത്തിൽ നിന്നോട് എനിക്ക് അഭിമാനമേ തോന്നിയിട്ടുള്ളൂ. നീ പോയിട്ട് വാ. ആയിക്കോട്ടെ, ഇതും കൂടെ കേട്ടിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ അമ്മ തുടങ്ങുമ്പോഴേക്കും നന്ദിനി ഇവരുടെ പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ കമലമ്മ ദേഷ്യത്തോടു കൂടെ വിരൽ ചൂണ്ടി വേദയോട് പറയണേ, ഇത്രയും കാലം നിന്നോട് ഞാൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നീ സങ്കടപ്പെട്ടപ്പോഴൊക്കെ നിന്റെ കൂടെ നിന്നവളാ ഞാൻ. എന്നിട്ടും ഞാൻ പറഞ്ഞതിനെതിരായി നീ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നോട് പൊറുക്കാൻ പോകുന്നില്ല. സത്യം. ഇത് കേൾക്കുമ്പോ വേദയ്ക്ക് അങ്ങ് സങ്കടാകും. ഇത് പറഞ്ഞ് അമ്മ മുഖം തിരിക്കും. ഇത് കേൾക്കുമ്പോ നന്ദിനിക്ക് ഭയങ്കര സന്തോഷാവും. നീ എന്തിനിങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? അമ്മയ്ക്ക് എതിരായിട്ട്, അമ്മയുടെ വാക്കിനെതിരായിട്ടൊരു സാക്ഷി പറയില്ലെന്നങ്ങ് പറഞ്ഞാ പോരെ? അപ്പോഴേക്കും മാഷ്, നന്ദിനി എന്ത് വേണം നീ കുട്ടിക്കറിയാം, നീ പഠിപ്പിക്കണ്ട. അപ്പൊ വേദ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കൈ പിടിച്ചിട്ട് പറയും, സോറി അമ്മേ. അപ്പോ കമല കൈ തട്ടി മാറ്റും. വേദയ്ക്ക് സങ്കടാവുന്നുണ്ട്. മാഷ് നോക്കുമ്പോ മാഷ് പോയിക്കൊള്ളാൻ പറയും. അങ്ങനെ വേദ കരഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് പോവാണ്. വേദ പോയി കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ട് അമ്മയെ അകത്തേക്ക് പോകും. നന്ദിനി പിന്നാലെ പോകുന്നുണ്ട്. മാഷ് സങ്കടത്തോടു കൂടെ ആരുടെ മുന്നിലും ഉള്ളിൽ സങ്കടം കാണിച്ചിട്ടില്ലെങ്കിലും വിഷമത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നെക്സ്റ്റ് പ്രൊമോ ആണ്. അതില് വാസ്തവന്റെ ആൾക്കാർ പറയും, അവനകത്ത് കിടക്കാൻ പാടില്ല, അവനെ എനിക്ക് പുറത്ത് കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം. വേദ മൊഴി പറയരുത് എന്നാണ് അവരും ആഗ്രഹിക്കുന്നത്. എന്നാലല്ലേ വിക്രത്തിനെ പുറത്ത് കിട്ടി അവർക്ക് ഉപദ്രവിക്കാൻ പറ്റുള്ളൂ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസ് സാറും എല്ലാവരും കൂടെ ചേർന്ന് വേദയോട് മൊഴി മാറ്റി പറയണമെന്ന് പറയുമ്പോൾ വേദ പറയും, ഞാൻ എൻ്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കണേ, ഞാൻ കണ്ടതേ ഞാൻ പറയൂ, ആ മൊഴി മാറ്റില്ല എന്ന് പറഞ്ഞ് വേദ കോടതിയിലേക്ക് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ അടുത്തേക്ക് ആ പെൺകുട്ടിയുടെ, അതായത് മറ്റേ അച്ഛൻ വരികയാണേ. മോനെ, എൻ്റെ മോൾക്ക് വേണ്ടി നീ ആ കുട്ടിയുടെ പേര് ഈ കേസിലേക്ക് വലിച്ചഴക്കരുത്. അപ്പൊ അയാൾ പറയും, ഒരാൺകുട്ടി എനിക്ക് വേണമെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിച്ചിരുന്നു, ആ വിഷമം എനിക്കിപ്പോ ഇല്ലാതായി. അത് കേൾക്കുമ്പോൾ വിക്രത്തിന് സന്തോഷമാണ് ആവുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ഇങ്ങനെ മൊഴി പറയാനായിട്ട് കോടതിയിൽ വന്നിരിക്കുകയാണ്. അവരുടെ കേസ് വിളിച്ചിട്ടില്ല. ഈ സമയം അങ്ങോട്ട് രാധ വരികയാണ്. രാധ ഒരുപക്ഷെ ദർശനോടൊപ്പമായിരിക്കും വരുന്നത്. എന്തായാലും നമുക്ക് ആ ഭാഗത്തിനൊക്കെയായിട്ട് വെയിറ്റ് ചെയ്യാം. ദർശൻ എന്തായാലും കോടതിയിൽ വരുന്നുണ്ട്. ആ ഭാഗവും പ്രമോലുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഒരുപക്ഷെ വേദം മൊഴി നൽകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി വേറെ വാസ്തവന്റെ ആൾക്കാര് വേദയെ തട്ടിക്കൊണ്ടുപോകുമായിരിക്കും. ആ ഒരു ഭാഗവും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.